രാഹുൽ മാങ്കൂട്ടത്തിൽ രക്ഷപ്പെട്ട ചുവന്ന പോളോ കാറിന്റെ ഉടമ നടി തൻവി റാം അറസ്റ്റിലേക്ക്. നടി തൻവി റാം രാഹുലിനെ മനഃപൂർവ്വം രക്ഷപ്പെടുത്തി എന്ന നിഗമനത്തിലാണ് പോലീസ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സഹായിച്ച് തൻവി റാം ഊരാക്കുടുക്കിൽ ആയിരിക്കുന്നു. അമ്പിളി എന്ന സിനിമയിലൂടെ മലയാളത്തിൽ കടന്നു വന്ന തൻവി റാം മലയാളത്തിൽ മുൻനിര നായികയായി മാറിയത് അതിവേഗമാണ്. കണ്ണ് തുറക്കുന്നതിന് മുമ്പായിരുന്നു തൻവി റാമിൻ്റെ വളർച്ച. തൻവി റാം രാഹുൽ മാങ്കൂട്ടത്തിലിനോടൊപ്പം രാഹുൽ പാലക്കാട് വെച്ചു നൽകിയ നിർമ്മിച്ചു നൽകിയ ഒരു വീടിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. തൻവി റാമും അനുശ്രീയുമാണ് ആ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തത്. അനുശ്രീക്ക് രാഹുലുമായി മറ്റ് ബന്ധങ്ങളില്ലെന്നും തൻവി റാമും രാഹുലുമായി അടുത്ത ബന്ധമുണ്ടെന്നും പോലീസ് കരുതുന്നു. പോലീസ് തൻവി റാമിനെ പൊക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ തേടിപ്പോയ ക്ഷീണം തൻവി റാമിനെ ചോദ്യം ചെയ്യുന്നതിലൂടെ മാറ്റാം എന്ന നിഗമനത്തിലായിരിക്കും പോലീസ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലും പോലീസും തമ്മിലുള്ള ഒളിച്ചുകളി ഈ ന്യൂസ് ചെയ്യുന്ന സമയവും തുടരുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ തേടി പോലീസ് കാടായ കാടൊക്കെ നാടായ നാടൊക്കെ അരിച്ചു പറക്കുമ്പോഴും വിദഗ്ധനായ ക്രിമിനലായ വിദഗ്ധനായ ക്രിമിനലിനെ പോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒഴിഞ്ഞു മാറുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ സിനിമയിലെ പ്രതിനായകനെ പോലെ ആയിരിക്കുന്നു ഇപ്പോൾ. വില്ലനെ തേടി പോലീസ് കാടായ കാടും നാടായ നാടും അരിച്ചു പറക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ കർണാടകത്തിലേക്ക് മുങ്ങി എന്നുള്ളതാണ് പോലീസിന് അവസാനം ലഭിക്കുന്ന റിപ്പോർട്ട്. മുൻകൂർ ജാമ്യം അപേക്ഷ മുൻകൂർ ജാമ്യാപേക്ഷ നാളെ കോടതിയിൽ എത്തുകയാണ്. മുൻകൂർ ജാമ്യം കിട്ടുന്നതിന് മുമ്പ് അല്ലെങ്കിൽ മുൻകൂർ ജാമ്യാപേക്ഷ കോടതിയിൽ കോടതി പരിഗണിക്കുന്നതിന് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൊക്കാനാണ് പോലീസ്. തൻ തൻവി റാമിനെ പോലീസ് ചോദ്യം തൻവി റാമുമായി പോലീസ് ആശയവിനിമയം നടത്തി എന്നാണ് റിപ്പോർട്ട്. തൻവി റാം പറയുന്നത് തൻ്റെ പോളോ കാർ രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചുവെന്നും അയാൾ രക്ഷപ്പെടാനാണ് അത് ചോദിക്കുന്നതെന്ന് തനിക്ക് അറിയില്ലായിരുന്നു എന്നുമാണ്. എന്തായാലും എല്ലാം കണക്ക് കൂട്ടി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇരുന്നത് എന്നത് വ്യക്തം. രാഹുൽ മാങ്കൂട്ടത്തിൽ മുങ്ങിയിട്ട് ആറ് ദിവസമാകുന്നു. മുങ്ങുന്നതിന് തൊട്ട് മുമ്പ് വരെ പൊതുപരിപാടികളിൽ അയാൾ സജീവമായിരുന്നു. പാലക്കാട്ടെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് വേണ്ടി അയാൾ സജീവ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടു. മാത്രമല്ല, കെ പി സി സി വിലക്കിയിട്ടും അയാളെ കണ്ണാടി പഞ്ചായത്തിലെ സ്ഥാനാർത്ഥികൾ രഹസ്യത്തിൽ രഹസ്യമായി വിളിച്ചു വരുത്തിയതും അവിടെ നടന്ന കോൺഗ്രസ് പ്രവർത്തകരുടെ യോഗത്തിൽ പങ്കെടുത്തതും ഒക്കെ വിവാദമായി മാറി. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും ഒരു പരാതി കൂടി ലഭിച്ചിരിക്കുന്നു. കേരളത്തിന് പുറത്ത് താമസിക്കുന്ന യുവതിയാണ് പരാതി നൽകിയത്. അത് കെ പി സി സി നേതൃത്വത്തിനാണ് പരാതി നൽകിയത്. കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിനും എം പിമാരായ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കുമാണ് പരാതി നൽകിയിരിക്കുന്നത്. ഇതോ ഇതോടുകൂടി രാഹുലിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം പാർട്ടി എടുക്കും. രാഹുലിനോട് എം എൽ എ സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ, അന്നത്തെ സാഹചര്യത്തിൽ എം എൽ എ സ്ഥാനം കൂടി രാജിവെക്കാൻ ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ ഇത്രയും വിപത്തിലേക്ക് പാർട്ടി പോകുമായിരുന്നില്ല. എന്തായാലും വി ഡി സതീശനെടുത്ത അന്നത്തെ തീരുമാനം ശരിയായിരുന്നുവെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്ഥിരം അനുകൂലിച്ചു കൊണ്ടിരുന്ന U D F convener Adoor പ്രകാശിനും മനസ്സിലായി. ഇപ്പോൾ K P C C K P C C ആസ്ഥാനത്ത് കോൺഗ്രസ് നേതാക്കൾ തിരക്കിട്ട ചർച്ചയിലാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെ കോൺഗ്രസ് ശുഭപ്രതീക്ഷയോടെ തെരഞ്ഞെടുപ്പിന് ഇറങ്ങവേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയില്ല കെ പി സി സി നേതൃത്വത്തിന്. രാഹുൽ മാങ്കൂട്ടത്തിൽ അതിവിദഗ്ധമായാണ് കളിച്ചത്. തനിക്കൊന്നും സംഭവിച്ചിട്ടില്ല, who case എന്ന വാക്കുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് വന്നിറങ്ങി. പാലക്കാട് വന്നിറങ്ങിയ ശേഷം പാലക്കാട് നടക്കുന്ന മിക്ക യോഗങ്ങളിലും പി ആർ വർക്ക് ഉപയോഗിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ നുഴഞ്ഞു കയറി. അതുമാത്രമല്ല, പാലക്കാടുകാരുടെ ഒരു ഹീറോയായി പാലക്കാടുകാർക്കിടയിൽ ഒരു ഹീറോ പരിവേഷത്തോടെ നിറഞ്ഞു നിൽക്കാൻ അയാൾ ശ്രമിച്ചു. ആ ശ്രമമാണ് ഇപ്പോൾ കണ്ണാടി ചില്ല് പോലെ തകർന്ന് തരിപ്പണമായി വീണിരിക്കുന്നത്. വീണ്ടും ഒരു പരാതി കൂടി ലഭിച്ചിരിക്കുന്നു. ആ പരാതിയും കൂടെ കിട്ടിയതോടുകൂടി പോലീസ് ജാഗ്രതയിലാണ്. കെ പി സി സി നേതൃത്വം ആ പരാതി ക്രൈംബ്രാഞ്ചിന് കൈമാറാനും തീരുമാനിച്ചിരിക്കുന്നു. ആ പരാതിയിൽ പെൺകുട്ടി പറഞ്ഞിരിക്കുന്നത് തനിക്ക് ഭയം കൊണ്ടാണ് പരാതി നൽകാൻ മുന്നോട്ട് വരാത്തത് എന്നാണ്. രാഹുൽ മാഫിയ സംഘ തലവനാണെന്നും രാഹുൽ ഗുണ്ടാ സംഘങ്ങളുമായി കറങ്ങുന്നയാളാണെന്നും ഒക്കെ ആ പെൺകുട്ടി പറഞ്ഞിരിക്കുന്നു. എന്തായാലും നടി തൻവി റാമിന്റെ ചോദ്യം ചെയ്യൽ സുപ്രധാനമാണ്. തൻവി റാമിനോട് ആദ്യകാലത്ത് പോലീസ് സോഫ്റ്റായുള്ള ഒരു സമീപനമാണ് സ്വീകരിച്ചത്. എന്നാൽ തൻവി റാമിന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒളിയിടങ്ങളെ പറ്റി അറിയാം എന്നുള്ള നിഗമനത്തിലാണ് പോലീസ്. അതുകൊണ്ട് തന്നെ തൻവി റാം ചോദ്യം ചെയ്യലിന് വിധേയമാകും. ചുരുക്കത്തിൽ പോലീസ് ആകെ മൊത്തം അസ്വസ്ഥരാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒളിയിടം കണ്ടുപിടിക്കാൻ പോലീസ് നടത്തിയ ശ്രമങ്ങളൊക്കെ തകർന്ന് തരിപ്പണമായി പോയി. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒളിയിടം കണ്ടുപിടിക്കാൻ ഇതുവരയ്ക്കും പോലീസിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ രാഹുലുമായി അടുത്ത ബന്ധം പുലർത്തുന്നവരെ ശക്തമായ ചോദ്യം ചെയ്യലിന് വിധേയനാക്ക വിധേയമാക്കാൻ തയ്യാറെടുക്കുകയാണ് പോലീസ്. തൻവി റാമിന്റെ ചുവന്ന പോളോ കാർ, ആ പോളോ കാർ രാഹുലിന് നൽകിയത് തൻവി റാമിന് കുടുക്കും എന്നതിൽ ഒരു സംശയവും വേണ്ട.